ഹായ് എവ്രി വൺ, ഇന്ന് MRald യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ബ്യൂട്ടി സെഗ്മെന്റ് ആണ്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ ഒരു ഫേസ് സ്ക്രബിന്റെ ഒരു ഹോം റെമഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കമന്റ് സെക്ഷൻ നോക്കിയപ്പോഴാണ് Hair care Routine ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട് ഒരു കമന്റ് വന്നിട്ടുള്ളത്. അപ്പൊ ആ കമന്റിന്റെ ഒരു റിപ്ലൈ ആണ് ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഹെയർ കെയർ എന്ന് പറയുമ്പോൾ കുറച്ച് എൻ്റെ വിശേഷങ്ങളൂടെ പറഞ്ഞിട്ട് ഞാൻ എങ്ങനെയാണ് എൻ്റെ ഹെയർ കെയർ ചെയ്യുന്നത് പറഞ്ഞുതരാം. അപ്പൊ അതിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഈ പറഞ്ഞതുപോലെ ഹെയറിന്റെ ഒരു ഹെൽത്ത് അല്ലെങ്കിൽ ഹെയർ വളരെ നല്ലതായിട്ടിരിക്കുക എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് ഇത് കുറെ ഹെറിഡിറ്ററി ആയിട്ട് അങ്ങനെ കിട്ടുന്നതാണ്, അല്ലെങ്കിൽ നമ്മൾ ജനിക്കുമ്പോഴേ ചില ആൾക്കാർക്ക് നല്ല നല്ലോണം മുടി ഉണ്ടായിരിക്കും, അപ്പൊ അതുകൊണ്ടാണ് അവരുടെ ഹെയർ നന്നായിട്ടിരിക്കുന്നത്. അങ്ങനെയൊന്നും അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എത്രമാത്രം നമ്മുടെ ഹെയറിനെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ എത്രമാത്രം നമ്മൾ അതിനെ ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ എന്തെങ്കിലും ഒരു സാധനം, ഇപ്പൊ ഒരു വീട് പണിയാണ് അല്ലെങ്കിൽ ഒരു കാർ വാങ്ങിക്കുകയാണെങ്കിൽ അതൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് അതിന്റെ മെയിൻ്റനൻസ് എന്ന് പറയാറില്ലേ നമ്മള്, അത്രേ ഉള്ളൂ. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോരുത്തർക്കും ഉള്ള മുടീനെ നമ്മൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നതാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആസ്പെക്ട്. അപ്പോൾ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഈ ഹെയർ കെയർ ഒക്കെ നമ്മുടെ വീട്ടിലെ അമ്മമാരൊക്കെ ചെയ്തു തരുമല്ലോ, മുടിയിൽ എണ്ണ തേക്കണം അല്ലെങ്കിൽ മുടിയിൽ താളി തേക്കണം ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. എൻ്റെ ഗ്രാൻഡ് മദറൊക്കെ അങ്ങനെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ അത് കഴിഞ്ഞൊരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോഡേൺ ആയിട്ടുള്ള ലുക്ക്, അതായത് ഇത്ര വരെയൊക്കെ ഹെയർ കട്ട് ചെയ്ത് കളർ ചെയ്ത് അങ്ങനെയൊക്കെ മുടി അങ്ങനെ കൊണ്ടുപോകണമെന്നായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ കല്യാണം കഴിയുന്നു. കല്യാണം കഴിഞ്ഞ വീട്ടിൽ ഹസ്ബൻഡ് ആണെങ്കിലും ഹസ്ബൻഡിന്റെ പാരന്റ്സ് ആണെങ്കിലും അവർക്കൊക്കെ കുറച്ച് ലോങ് ഹെയർ ഉള്ളത് കാണാൻ ഇഷ്ടമാണ്. അപ്പൊ അത് ആ കല്യാണത്തിന്റെ ടൈമിലെ ആ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് പറഞ്ഞിരുന്ന കാരണം കൊണ്ട് കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ എപ്പോഴെങ്കിലും മുടി വെട്ടുന്ന ഐഡിയയും കൊണ്ട് ചെല്ലുമ്പോൾ അവരാരും സമ്മതിക്കില്ല. പിന്നെ പിന്നെ ഞാനും റിയലൈസ് ചെയ്തു കുറച്ച് ലോങ് ഹെയറിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഇത്തിരി കഷ്ടപ്പാടാണെങ്കിലും അത് അതിൻ്റെതായ എന്താ പറയുക ഒരു അപ്പിയറൻസിന് നമുക്കൊരു കോൺഫിഡൻസ് തരും. അല്ലെങ്കിൽ നമുക്ക് വേറെ എന്ത് ഡ്രസ്സ് ഇപ്പോൾ മോഡേൺ ലുക്കിലും നല്ല രീതിയിൽ മുടി ഹെയർ കളർ ചെയ്യുക അതൊക്കെ ചെയ്യാലോ. അപ്പൊ ഇനി എങ്ങനെയാണ് ഞാൻ യൂഷ്വലി മുടീനെ നോക്കുന്നത് എന്നുള്ളത് പറയാം. അപ്പോൾ മിസ്സസ് ഇന്ത്യ എന്ന് പറഞ്ഞ പ്രോഗ്രാമിന്റെ ടൈമിലാണ് ഈ പറഞ്ഞ പോലെ ഹെയറിനൊരു പ്രത്യേക ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് എനിക്ക് തോന്നി തുടങ്ങിയത്. കാരണം എല്ലാ മോസ്റ്റ്ലി അവിടെ വന്നിട്ടുള്ള പാർട്ടിസിപ്പൻസിനൊക്കെ ഷോർട്ട് ഹെയർ ആണ്. അവരത് നല്ല രസമുണ്ട് കാണാനായിട്ട്, അവർക്ക് ഒരു മോഡേൺ ലുക്കിൽ നല്ല ഭംഗിയാണ്. പക്ഷെ സാരി പോലത്തെ എന്തെങ്കിലും ട്രഡീഷണൽ വെയേഴ്സ് ഒക്കെ ഇടുന്ന സമയത്ത് ഇവര് വിഗുകളോ അല്ലെങ്കിൽ എക്സ്റ്റൻഷൻസ് ഒക്കെ വെക്കേണ്ടി വരികയാണ്. അപ്പൊ നമുക്ക് ഇത് ഓൾറെഡി ഉള്ള കാരണം കൊണ്ട് തന്നെ നമുക്ക് ഇത് ഷോർട്ട് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഹെയർ സ്റ്റൈലുകൾ ഒരുപാട് ഉള്ളത് കൊണ്ടൊക്കെ എനിക്കത് നല്ലൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ ഈവൻ അതിന്റെ ഒരു മിസ്സസ് ഇന്ത്യ ഗ്ലാമറസിന്റെ പേജന്റിന്റെ ടൈറ്റിലിനൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളതായിട്ട് തോന്നാറുണ്ട്. മിസ്സസ് മലബാറിന്റെ ടൈമിലും എല്ലാവരും നോട്ടീസ് ചെയ്തിരുന്നു ആ ഒരു പ്രോഗ്രാമിന്റെ സമയത്ത് ഞാൻ ലോങ് ഹെയർ ആയിട്ട് ഇട്ടപ്പോഴും. പിന്നെ ആ സമയത്തൊക്കെ എനിക്ക് പക്ഷെ നല്ല ഹെയർ ഫോൾ ഉണ്ടായിരുന്നു, ഡ്രൈ സ്കാൽപ്പ് ഉണ്ടായിരുന്നു, ഡാൻഡ്രഫ് ഉണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ ഒക്കെ പുറമെ ഏറ്റവും അധികം നമ്മളെ ചമ്മിപ്പിക്കുന്ന ഒരു പ്രശ്നമാണ് മുടിയിൽ പെയിൻ ഉണ്ടാവുക, അതായത് ലൈസ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, പെയിൻ ഉണ്ടായിരിക്കുക, അതുപോലെ ഈരുണ്ടാവുക, ഇതൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ പ്രോബ്ലംസും എൻ്റെ ഹെയറിൽ ഇങ്ങനെ വരുമായിരുന്നു. അപ്പോൾ ഇതിനൊക്കെയുള്ള സൊല്യൂഷൻസ് ഞാനിങ്ങനെ നോക്കി നോക്കിയിട്ട് പറ്റുന്നൊക്കെ ചെയ്യും. പിന്നെ എനിക്ക് മുടിയുടെ എന്താ പറയുക, ചെറുപ്പം മുതൽ തന്നെ സോപ്പ് ഉപയോഗിക്കുന്നതിന് പകരം ഹെയർ ഷാംപൂസ് ആണ്. അത് നോർമലി ദീദി അതല്ലെങ്കിൽ ക്ലിനിക് പ്ലസ് ഒക്കെ പോലത്തെ ഇതിൽ ഷാംപൂ വെച്ചിട്ട് ഒരു ആഴ്ചയിൽ ഒരു മൂന്നാല് തവണയൊക്കെ ഞാൻ ഷാംപൂ വാഷ് ചെയ്ത് അങ്ങനെയാണ്. മുടിയിൽ അങ്ങനെ എണ്ണ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു ടെക്സ്ചർ എനിക്ക് തീരെ താല്പര്യമില്ല, അങ്ങനെ ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ പ്രോഗ്രാം മിസ്സസ് മലബാർ കഴിഞ്ഞിട്ട് അടുത്ത പ്രോഗ്രാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ബിഗ് ബോസ് ഫെയിം ഡിംപിൾ പാൽ എൻ്റെ കൂട്ടുകാരിയാണ്. അപ്പൊ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഹോം കെയർ റെമഡീസും അവർക്ക് ഓൾറെഡി ഒരു നല്ലൊരു ഹെയർ ഓയിലിന്റെ ബ്രാൻഡ് അവര് പ്രൊഡക്റ്റ് സെയിലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡിംപു പറയും എൻ്റെ അടുത്ത്, മെറിൻ എപ്പോഴും ഹെയർ നോക്കണം, അത് പ്രോപ്പറായിട്ട് ഓപ്പൺ ഹെയർ ഹെയർ സ്റ്റൈൽസ് അധികം വേണ്ടെന്നാ പറയാ. പ്രോഗ്രാം പ്രോഗ്രാമിന് മുന്നേ ഓഫീസിൽ പോകുമ്പോഴൊക്കെ ഞാൻ മുടി അഴിച്ചിടുക അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് മുടിക്ക് ഡാമേജ് വരും, സ്പ്ലിറ്റൻസ് ഉണ്ടാവും, അതൊന്നും വേണ്ട, മറിച്ച് കെട്ടി വെക്കുക, പ്രോഗ്രാമിന്റെ സമയത്ത് മാത്രം അത് നല്ല ഹെയർ സ്റ്റൈൽ ചെയ്താൽ മതി എന്നൊക്കെ പറയാറുണ്ട്. ഇനി ഡിംപു എനിക്ക് പറഞ്ഞു തന്ന ഒരു ഹെയർ ഒരു ഹെയർ കെയർ റെമഡിയാണ് ഞാൻ ഇന്ന് കാണിച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റും ഇത് എന്താണെന്നുള്ളത്. ഇതൊന്നുമില്ല, നമ്മുടെ സാധാരണ കഞ്ഞിവെള്ളം അല്ലെങ്കിൽ റൈസ് വാട്ടർ എന്നൊക്കെ പറയുന്ന ഒരു സംഭവമാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹെയർ ടോണിക് പോലെയാണ്. നമുക്ക് എക്സ്പെൻസീവ് ആയിട്ടുള്ള കുറേ ഹെയർ ഓയിൽസ് ഒക്കെ വാങ്ങിക്കാൻ കിട്ടും, പക്ഷെ അതിനേക്കാളും ഒക്കെ നമ്മുടെ വീട്ടിലെ എല്ലാ ദിവസവും നമ്മൾ ഉണ്ടാക്കുന്ന സാധാരണ ചോറിൽ നിന്ന് കിട്ടുന്ന കഞ്ഞിവെള്ളമാണ്. ഇതിപ്പോ ഇന്ന് മോർണിംഗ് എടുത്തിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന് കട്ടി കുറവായിരിക്കും, വളരെയധികം ഒരു കൺസിസ്റ്റൻസി നോക്കുകയാണെങ്കിൽ വെള്ളത്തിനേക്കാളും കുറച്ച് തിക്നെസ് ഉണ്ടാവുള്ളൂ. പക്ഷെ ഇത് ഒരു ദിവസം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ചും കൂടി തിക്കായിട്ടുണ്ടാവും. അപ്പൊ ഈ തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളം നമ്മൾ കുളിക്കുന്ന സമയത്ത് നമ്മൾ തലയിൽ ഒരു ഇത് കുറച്ചുകൂടി അധികം ഉണ്ടാവുമല്ലോ, ഇതിപ്പോ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ച് എടുത്തിട്ടുള്ളൂ എന്ന് മാത്രം. പക്ഷെ സാധാരണ രീതിയിൽ നമ്മൾ ഇത് എടുക്കുന്ന സമയത്ത് കുറച്ചധികം കഞ്ഞിവെള്ളം എടുത്തിട്ട് നമ്മൾ സാധാരണ കപ്പിലാക്കിയിട്ട് വെള്ളം ഒഴിക്കുന്നത് പോലെ തന്നെ തലയുടെ എല്ലാ ഭാഗത്തേക്കും സ്കാൽപ്പിലൊക്കെ എത്തുന്ന പോലെ ഒന്ന് ഡെയിലി യൂസ് ചെയ്യാം. ഡെയിലി യൂസ് ചെയ്യുമ്പോൾ ഒരു ഡിസഡ്വാൻറ്റേജ് എന്താണെന്നറിയോ, ഇത് ഒരു ദിവസം എടുത്തു വെച്ച കഞ്ഞിവെള്ളം ആയതുകൊണ്ട് ഇതിനൊരു ചെറിയൊരു മണം ഉണ്ടായിരിക്കും. അപ്പൊ അത് ഒരുവിധ ആൾക്കാർക്ക്, പെൺപിള്ളേർക്കൊന്നും ഇഷ്ടപ്പെടില്ല മുടിയിൽ ആ ഒരു സ്മെല്ല് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യുന്ന മൈൽഡ് ഷാംപൂ, ഞാൻ പറയുകയാണെങ്കിൽ അഫോർഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ബേബി ഷാംപൂസ് ഉപയോഗിക്കുക. കാരണം ബേബി ഷാംപൂസിന് വേറെ കെമിക്കൽസ് കുറവായിരിക്കും. അപ്പൊ ഹിമാലയയുടെയോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ബേബി ഷാംപൂ വെച്ചിട്ട് നമ്മൾ ഹെയർ നന്നായിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ ആ മണമൊക്കെ പോയി നല്ല ഒരു എന്താ പറയുക ഒരു മൈൽഡ് ആയിട്ടുള്ള ഒരു നല്ല ഫ്രാഗ്രൻസും ഉണ്ടായിരിക്കും. എന്നാൽ മുടിയുടെ തിക്നെസ്സും അതുപോലെ തന്നെ മുടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊഴിയുന്നത്, ഇനി മുടി കൊഴിച്ചിൽ തന്നെ സമാധാനിപ്പിക്കാൻ ഞാൻ നിങ്ങൾക്ക് ഡോക്ടേഴ്സ് പറയുന്ന ഒരു ടിപ്പ് പറഞ്ഞുതരാം. അതായത് നിങ്ങൾ കൗണ്ട് ചെയ്യേണ്ടത് ഒരു ദിവസം നൂറ് മുടി വരെ കൊഴിഞ്ഞാലും നിങ്ങൾ ഹെൽത്തി ആണെന്നാണ്, അതായത് നിങ്ങളുടെ ഹെയർ ഹെൽത്ത് നല്ലതാണെന്നാണ് അർത്ഥം. അപ്പൊ ഇത് പണ്ട് എനിക്കൊരു പത്ത് പതിനെട്ട് വയസ്സുള്ള സമയത്ത് മുടി കൊഴിയുമ്പോൾ അയ്യോ എനിക്കെന്തോ മുടി കൊഴിച്ചിലുണ്ടെന്ന് പറഞ്ഞിട്ട് പ്രശ്നമായിരുന്നു. അപ്പൊ ഡോക്ടർ എൻ്റെ ഫ്രണ്ട് പോയി കാണിച്ചു. അപ്പൊ അവളുടെ അടുത്ത് പറഞ്ഞു നൂറ് മുടിനൊക്കെ കൂടുതൽ കൊഴിയുന്നുണ്ടോ എന്ന് എണ്ണി നോക്കൂ എന്ന് പറഞ്ഞു.
അവൾ പറയും നൂറൊന്നും ഉണ്ടാവില്ല, ഒരു പത്ത് നാൽപ്പത് മുടിയൊക്കെയാണ് വീഴുക, അതെന്തായാലും വീഴും, കാരണം അതൊരു ഡെഡ് സെല്ലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കുറെ എണ്ണം കുറെ വർഷങ്ങളായിട്ടുള്ളത് വീണ് പോകും, പുതിയത് വരും, വീണ് പോകും, അപ്പൊ ബേബി ഹെയർസ് ഒക്കെ വരും. അപ്പൊ ഇതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ മുടീനെ മോയ്സ്ചറൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കഞ്ഞിവെള്ളം നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ ഞാനിവിടെ ഒരു പാത്രത്തിൽ എടുത്തു വെച്ചിട്ട് നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിച്ചത് കാണുന്നുണ്ടാവില്ല, അതൊന്നുമില്ല, സാധാരണ കോക്കനട്ട് ഓയിലാണ്. കാരണം പലരും പല പല കാച്ചിയ എണ്ണകൾ അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കുറേ ഹെയർ ഓയിൽസ് ഒക്കെ വാങ്ങിക്കുമ്പോൾ ഇത് ലോങ് ടേമിൽ കൊണ്ട് നടക്കാൻ എളുപ്പമല്ല, അതിന്റെ എക്സ്പെൻസും കാര്യങ്ങളും. പക്ഷെ കോക്കനട്ട് ഓയിൽ നമ്മുടെ കേരളത്തിലുള്ളവർക്ക് സുലഭമായിട്ട് ലഭിക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ മുടിയുടെ ഒരു ടെക്സ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കാൽപ്പ് പലരുടെയും ഡ്രൈ ആയിട്ട് ഇങ്ങനെ ചൊറിച്ചില് അല്ലെങ്കിൽ ഇങ്ങനെ സ്കാൽപ്പ് വെറുതെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ കുറെ ഇങ്ങനെ പൊടി പൊടിയായിട്ട് വരുന്നത് ഡാൻഡ്രഫും ആയിരിക്കണമെന്നില്ല, മറിച്ച് സ്കാൽപ്പിന് വേണ്ട ഒരു സെബേഷ്യസ് ആയിട്ടുള്ള ഗ്ലാൻസ് പ്രൊഡ്യൂസ് ചെയ്യും ഓട്ടോമാറ്റിക്കലി. പക്ഷെ അത് ഈ കാറ്റുകാലം ഇപ്പോൾ ഡിസംബറാണ്, ഈ സമയത്തൊക്കെ അത് കുറയുന്ന സമയത്ത് മുടിക്ക് വേണ്ട ഒരു ഓയിൽ കൺസിസ്റ്റൻസി നമ്മൾ പുറത്തുനിന്ന് കൊടുക്കണം. അപ്പൊ അതിന് ഏറ്റവും നല്ല ഐഡിയ എന്ന് പറയുന്നത് സാധാരണ വെളിച്ചെണ്ണ പറ്റുകയാണെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് തേച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. കാരണം നമ്മൾ ഹോട്ട് ഓയിൽ ട്രീറ്റ്മെന്റ്സ് ഒക്കെ ഞാൻ യൂഷ്വലി പാർലറിൽ പോയിട്ടും ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മുടിയുടെ ഒരു എന്താ പറയുന്നത് ആ ഒരു അത് കഴിഞ്ഞിട്ട് ആ ഓയിൽ അവിടെ നിർത്തരുത്. പലരും ആ എണ്ണ അങ്ങനെ കുളിർക്ക തേച്ചിട്ട് അങ്ങനെ ചിലരുടെ മുടിയൊക്കെ കണ്ടിട്ടില്ലേ ഇങ്ങനെ ഒട്ടിയ പോലെ ഉണ്ടാവും. പക്ഷെ അത് കളയണം എന്നാണ് പറയുന്നത്. അത് ഫുള്ളായിട്ട് വാഷ് ഔട്ട് ചെയ്യുക, എന്നിട്ട് പിറ്റത്തെ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ഗ്യാപ്പിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. അപ്പൊ ഈ രീതിയിൽ മൈൽഡ് ഷാംപൂ യൂസ് ചെയ്തിട്ട് കണ്ടീഷണർ ഇടുകയാണെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ലെങ്ത്തിലേക്കും മുടിയുടെ ടെക്സ്ചർ അല്ലെങ്കിൽ ഒരു ചകിരി പോലെയാവും മുടി. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ലോങ് ഹെയർ അല്ലെങ്കിൽ നല്ല ഹെൽത്തി ഹെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് MRald എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ ഇനിയും പല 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 കണ്ടന്റ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much.